ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കല്യാണത്തിൻ്റെ പെരുമഴ ദിവസം കേട്ടോ. കല്യാണം, പാലുകാച്ച്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് രണ്ട് കല്യാണവും ഒരു ആദ്യ കുർബാനയുടെ ചടങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കല്യാണം, ഒരു കല്യാണം ദീപചേച്ചിയുടെ ഒരു റിലേറ്റീവിൻ്റെ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛനും അമ്മയും രാവിലെ ചെന്ന് ഏട്ടൻ കളികാടെന്ന് വിളിച്ചിട്ടുണ്ട്. അവർ വല്ലാതെ വരാമെന്ന് പറഞ്ഞു, പക്ഷെ മഴ ആയതുകൊണ്ട് ഏട്ടൻ ചെന്ന് വിളിച്ചതാട്ടോ. രണ്ടാമത്തെ കല്യാണം നമ്മുടെ ഉമ്മച്ചേച്ചിയുടെ മകളുടെ കല്യാണമാണ്. എന്നാലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചേച്ചിയുടെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഉമ്മച്ചേച്ചിയുടെ കല്യാണമാണ് രണ്ടാമത്തേത്. പിന്നെ ഒരു ആദ്യ കുർബാന ഒരു ചടങ്ങുണ്ട്, അത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ കേട്ടോ. അങ്ങനെ ഇന്ന് മൂന്ന് പരിപാടികളുണ്ട്. അതുപോലെ തന്നെ കള്ളിക്കാട് അമ്മയ്ക്കും അച്ഛനും രണ്ട് കല്യാണം, ഒന്ന് ദീപചേച്ചിയുടെ റിലേറ്റീവിൻ്റെയും പിന്നെ അവരുടെ വീടിൻ്റെ അടുത്ത ഒരു കല്യാണം, അതടുത്ത ദിവസം കേട്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ന് തന്നെ പോവുകയും വേണം. അങ്ങനെ രാവിലെ തന്നെ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ ചേച്ചിയുടെ അവിടുത്തെ കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങി നിന്നപ്പോഴേക്കും ഒരു മരണം. പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റിയില്ല. ആ മരണത്തിന് പോയിട്ട് വന്നിട്ട് തൊട്ട് താഴെ ആദ്യ കുർബാന ചടങ്ങുള്ള അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉമ്മ ചേച്ചിയുടെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങളൊരു ഹോം ടൂർ കാണിച്ചപ്പോൾ ഉമ്മ ചേച്ചിയുടെ വീട് തൊട്ടടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, നെയ്ബറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. പോകണം എന്ന് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ പോകാനായിട്ട് പറ്റിയില്ല. മാക്സിമം എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പങ്കെടുക്കാറാണ് പതിവ്, പക്ഷേ എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും, അതുകൊണ്ട് പോയില്ല. അപ്പോൾ തൊട്ട് താഴെ ഞാൻ പറഞ്ഞില്ല ഒരു ആദ്യ കുർബാന ചടങ്ങുണ്ട്, അവിടെ അവിടെയെങ്കിലും പോകണമെന്ന് കരുതിയിട്ട് ഒരു പന്ത്രണ്ടര മണിയായപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. മരണത്തിനെല്ലാം പോയിട്ട് കറക്റ്റ് അവർ അച്ഛനും അമ്മയൊക്കെ കാപ്പി കഴിച്ചിട്ടാണ് വന്നത്. അമ്മ വീട്ടിൽ നിന്ന് കുറച്ച് പഴങ്കഞ്ഞിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് വീട്ടിലെ ഊണ് എന്ന് പറയുന്നത്. ഞാൻ ആക്ച്വലി ഇന്നൊന്നും വെക്കണ്ടെന്ന് കരുതിയതാണ്, കാരണം കല്യാണവും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മരണമൊക്കെ വന്നതുകൊണ്ട് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. എന്തായാലും നമുക്കിപ്പോൾ ഇവിടെ ആദ്യ കുർബാന ചടങ്ങിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാനും വേദ റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മിനി ആൻറ്റി കൂട്ടിനെ ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആൻറ്റിയെ വിളിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആൻറ്റിയെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആൻറ്റിയെ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും ആൻറ്റിയും കൂടി ഒരുമിച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ ആൻറ്റിയും തേനുവും തേനുവിൻ്റെ അനിയനും ഞാനും വേദയും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെയും ഫുഡൊക്കെ ഉണ്ടായിരുന്നു. Fried rice, parotta, idiyappam, chicken curry, chicken fry ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ലൈറ്റായിട്ട് കഴിച്ചു. കാരണം വേറൊന്നുമല്ല, വീട്ടിൽ പഴങ്കഞ്ഞിയും ഉണക്കമീനൊക്കെ അമ്മ വന്നപ്പോൾ കൊണ്ട് ഉണക്കമീൻ ഞാൻ വെച്ചതാട്ടോ. പഴങ്കഞ്ഞിയും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് അത് കൂടി കഴിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ചോറും അവിടെ നിന്ന് കുറച്ച് കഴിച്ചു കേട്ടോ, കഴിക്കാതിരുന്നില്ല, കുറച്ച് കഴിച്ചു. അങ്ങനെ കഴിച്ചിട്ട് ആ സോറി അവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നു. കാരണം ഇനി വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോകണം. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയും വന്നു എന്ന് പറഞ്ഞിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകാതിരുന്നാൽ ശരിയാകത്തില്ല കേട്ടോ. അതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുപോകണം. അങ്ങനെ കുറേ ഏറെ കാര്യങ്ങളാണ് ഇന്നുള്ളത് കേട്ടോ. ഇന്നെല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. അപ്പോൾ ഉമ്മച്ചേച്ചിയുടെ അവിടെ കല്യാണത്തിന് പോയിട്ടാണെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് ഇവിടെ ആദ്യ കുർബാനയ്ക്ക് പോകണം, പിന്നെ വൈകുന്നേരം ഒരു കല്യാണമുണ്ട്, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പോഴാണ് പെട്ടെന്നൊരു മരണം വന്നത്.
അപ്പോൾ നമുക്കത് പോകാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിന് പോയത് കൊണ്ട് പിന്നെ ഞാനും മരണവും കഴിഞ്ഞ് ഉമ്മച്ചേച്ചിയുടെ അവിടെ കല്യാണത്തിന് പോകുമ്പോൾ അവർ വീടെത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് പിന്നെ അതങ്ങ് ക്യാൻസൽ ചെയ്തതേ. പിന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ റെസിഡൻസിൽ പ്രോഗ്രാം നടന്ന ദിവസവും വേദ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആഴ്ചയും പോവാണ്ടിരുന്നാൽ ശരിയാവത്തില്ല. വേദ മടി പിടിച്ചു പോയാലും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പോയിട്ട് നേരത്തെ വേദയെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാനും വേദയും കൂടി ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഏട്ടൻ വന്നില്ല. ഏട്ടൻ വരണ്ടാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. സ്കൂട്ടിൽ മൂന്ന് പേരും കൂടി പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് ഏട്ടൻ ഇവിടെ നിൽക്കട്ടെ, ഞാൻ പോയിട്ട് വരാമെന്ന് കരുതി. നാല് മണിക്ക് തന്നെ ഞാൻ വേദയും തിരിച്ച് വിളിച്ചിട്ട് നാലരയായപ്പോൾ വീടെത്തി കേട്ടോ. കാരണം ഇനി അച്ഛനും അമ്മയും വൈകിട്ട് തിരിച്ച് നമ്മുടെ കള്ളിക്കാട് വീട്ടിൽ കൊണ്ടാക്കണം. കാരണം അവർക്ക് നാളെ വേറൊരു കല്യാണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കിന്ന് പോയേ പറ്റത്തുള്ളൂ. അവരല്ലാണ്ട് അച്ഛനും അമ്മയും കൂടി വരാനായിട്ട് നിന്നതാണ് സ്കൂട്ടിൽ. പക്ഷെ മഴ ആയതുകൊണ്ട് പിന്നെ പാടല്ലേ എന്ന് കരുതിയിട്ടാണ് ഏട്ടൻ പോയി വിളിച്ചത്. അപ്പോൾ കല്യാണത്തിന് കുറച്ച് നേരത്തെ വൈകിട്ട്, ഇന്ന് വൈകിട്ട് ഉള്ള കല്യാണത്തിന് കുറച്ച് നേരത്തെ പോയാൽ മാത്രമേ നമുക്ക് തിരിച്ച് ഇവരെ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ടിട്ട് തിരിച്ച് നമുക്ക് വരാൻ പറ്റൂ. നമുക്കും തിരിച്ച് വരണം. അപ്പോൾ അങ്ങനെ ഫുൾ ഇന്ന് ആകെ കൂടി ഭയങ്കരമായിട്ട് ബിസി, ഫങ്ഷനുകളും പാർട്ടികളും കല്യാണമൊക്കെ ആയിട്ടുള്ള ഒരു തിരക്ക് പിടിച്ച ദിവസം കേട്ടോ. അങ്ങനെ വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, നാലര ആയപ്പോൾ തന്നെ വിളിച്ചിട്ട് വന്നു. ഇന്ന് ട്രിവാൻഡ്രത്ത് ഭീകര മഴയൊന്നുമില്ല കേട്ടോ. മഴക്കാറും ഒക്കെ ആയിട്ട് മഴ വന്നു. ഇവിടെ ഞാൻ നമ്മൾ ഡാൻസ് ക്ലാസ്സിന് വന്നപ്പോൾ ഒരു ഭീകര മഴ വന്നു. അതിനെ ഒരു വലിയൊരു അതിനെക്കാട്ടി ഭീകര ഒരു കാറ്റ് വന്നു. അതിനെ ആ മഴ അങ്ങ് കൊണ്ടുപോയി കേട്ടോ. അതുകൊണ്ട് ഇന്ന് വലിയ മഴ ട്രിവാൻഡ്രത്തുണ്ടെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും മഴ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. മഴ ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീടെത്തി. വീടെത്തിയിട്ട് പിന്നെ പോകുന്ന വഴിക്ക് ഒന്നും കഴിക്കാനോ കുടിക്കാനോ ഒന്നും നിന്നില്ല. കല്യാണ വീട്ടിലേക്കല്ലേ പോകുന്നത്. കല്യാണ വീട്ടിലല്ല, കല്യാണ റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം കഴിക്കാനും കുടിക്കാനൊക്കെ ഉണ്ടാവും. ഇവിടെ നിന്നേ കഴിച്ച് കുടിച്ച് പോയാൽ അവിടെ ചെന്നാൽ കഴിക്കാനും കുടിക്കാനും ഒന്നും പറ്റത്തില്ല കേട്ടോ. അഞ്ച് മണി തൊട്ട് എട്ട് ഒമ്പത് മണി വരെ എന്താണ് റിസപ്ഷൻ. അപ്പോൾ അഞ്ച് മണിക്ക് റിസപ്ഷൻ തുടങ്ങുന്നത് കൊണ്ട് നേരത്തെ തന്നെ നമുക്ക് പോകാമെന്ന് കരുതി ഇറങ്ങുകയാണ്. വന്നുടനെ തന്നെ ഞങ്ങൾ റെഡിയാവാൻ പോവുകയാണ്. അപ്പോഴേക്കും വേദയോട് ഞാൻ പറഞ്ഞു, അമ്മൂനെയും തേനൂനെ ഒന്ന് വിളിച്ചിട്ട് വാടാ, അമ്മൂമ്മ ഒന്ന് കാണട്ടെ, അമ്മൂമ്മ ഒന്ന് അവരെ കാണട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മുവും തേനുവും കൂടി വന്ന് അമ്മൂമ്മയെ ഹാജർ വയ്ക്കുക കേട്ടോ. അങ്ങനെ അമ്മൂമ്മ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അങ്ങനെ അമ്മൂനെയും തേനൂനെയും കാണുകയാണ്. തേനു അമ്മു അമ്മൂമ്മയെ കാണുക, അമ്മൂമ്മയും അപ്പൂപ്പനെയും കൂടി കാണുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവരുടെ കാര്യമെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, തേനു അമ്മു ഞങ്ങൾക്കൊരു കുഞ്ഞു കല്യാണമുണ്ട്, പോയിട്ട് വന്ന് കാണാം കേട്ടോ. അവർ കളിക്കാൻ റെഡിയായി വന്നതാണ്. വേദയ്ക്കും എങ്ങും എവിടെയും പോണത് ഇപ്പോൾ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഇവരുമായിട്ടൊക്കെ കളിച്ച് നടക്കാനാണ് ഇഷ്ടം. ഏറ്റവും നല്ല കാര്യമല്ലേ ഇങ്ങനെ പിള്ളേരുമായിട്ടൊക്കെ കളിച്ച് വീട്ടിലിരുന്ന് വെറുതെ ഫോണും ടി വിയൊക്കെ കണ്ടിരിക്കുന്നതിനെക്കാട്ടി നല്ല കാര്യമല്ലേ. പക്ഷേ അതിനോടൊപ്പം ഈ രണ്ട് മാസവും വേദ ടെക്സ്റ്റോ നോട്ടോ തുറന്നു പോലും നോക്കിയിട്ടില്ല കേട്ടോ. ആ പിന്നെ രണ്ട് മാസം വെക്കേഷനായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ റെഡിയായി കല്യാണത്തിന് പോവാണ്. ഞാൻ ദേ വീണ്ടും ഈ ചട്ട തന്നെ എടുത്തിട്ട് കേട്ടോ, മെനങ്ങാന്നിട്ടിരുന്ന ഡ്രസ്സ് ഞാൻ എനിക്ക് കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയിരുന്ന ഡ്രസ്സ് വെള്ളം പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെ ക്യാൻസൽ ചെയ്തിട്ട് വേറെ എൻ്റെ കയ്യിൽ പുതിയ ഡ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇത് ആക്ച്വലി ഞാൻ കല്യാണത്തിന് വേണ്ടി വാങ്ങിയ ഡ്രസ്സായതുകൊണ്ടും വീണ്ടും അത് തന്നെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ വേദയുടെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം ഞാനെല്ലാം മിന്ത്രയിൽ നിന്നാണ് കേട്ടോ ഷോപ്പ് ചെയ്യുന്നത്. എനിക്കതിലെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം മീൻസ് വൺ ടൈം യൂസിന് പറ്റിയ ഡ്രസ്സുകൾ ഒരു thousand below thousand two hundred ആ ഒരു റേഞ്ചിനൊക്കെ നമുക്ക് കുർത്തീസ് ആയാലും ഇതുപോലുള്ള വേദയ്ക്കുള്ള ഡ്രസ്സ് ഐറ്റംസൊക്കെ ആണെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ വേദയുടെ ഡ്രസ്സും ഞാൻ ടാഗ് ചെയ്തേക്കാം. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന എൻ്റെ കുർത്തിയും ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഇപ്പോൾ ഒരു തൗസൻഡിനുള്ളിലാണ് മിന്ത്രയിൽ നമ്മളൊരു ഡ്രസ്സ് എടുക്കുന്നതെങ്കിൽ ഒറ്റ വാഷിനേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എപ്പോഴും ഇട്ട സാധനം തന്നെ ഇടാതിരിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും പുതിയതൊക്കെ വാങ്ങത്തില്ലേ? അങ്ങനെയൊക്കെ വാങ്ങുന്നവർക്ക് ഈ തൗസൻഡിനുള്ളിൽ നല്ല സാധനം മിന്ത്രയിൽ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. വേദയ്ക്കായാലും ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് ഇപ്പോൾ കൂടുതലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ എനിക്കതും അത്യാവശ്യം ഞാൻ തൗസൻഡിനുള്ളിലാണ് എടുക്കുന്നത്. പിന്നെ ചിലത് കുറച്ച് കൂടുതലെടുക്കും. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തൗസൻഡ് ടു ഹൺഡ്രഡ് എന്തോ ആണ്. പക്ഷേ അതിൻ്റേതായ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ഞാനന്ന് ഗുരുവായൂർ പോയപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് തൗസൻഡിനുള്ളിലേ ഉള്ളൂ. പക്ഷേ അതൊരു രണ്ട് വാഷൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കളറൊക്കെ ഫെയ്ഡായി കളറ് പോകാനും തുടങ്ങി കേട്ടോ. മറ്റുള്ള ഡ്രസ്സുകളിലെല്ലാം കളറൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തൗസൻഡ് ടു ഹൺഡ്രഡിന് ഈ ഒരു ഡ്രസ്സ് എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയേ. ഓക്കെ, എനിവേ എന്തായാലും നമ്മൾ പാർട്ടി ഹാളിലേക്ക് വന്നു. എടപ്പഴിഞ്ഞി ആർ ഡി ആറിൽ വെച്ചായിരുന്നു കല്യാണം. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണും ചെക്കനും, ബ്രൈഡ് ആൻഡ് ഗ്രൂം. നമ്മുടെ കല്യാണ പെണ്ണ് എറണാകുളം കാര്യമാട്ടോ. നമ്മുടെ വീഡിയോസ് എല്ലാം സ്ഥിരം കാണുന്ന, സ്ഥിരമല്ല, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു പ്രേക്ഷകയിൽ ഒരാളാണ് ഇത്. കല്യാണ പെണ്ണിൻ്റെ അമ്മയും അച്ഛനുമാണ്. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എന്ത് സ്നേഹമുള്ള ആൾക്കാരാന്ന് നോക്കിയാൽ. ചിലരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോസ് കണ്ടാൽ പോലും കണ്ടു എന്നോ കാണുന്നോ ഒന്നും പറയത്തില്ല കേട്ടോ. അവർ കണ്ടു എന്ന് പറയുകയും ഒരുപാട് സന്തോഷത്തോടെ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. നമ്മളെ ഇതുപോലെ സ്നേഹിക്കുന്ന എത്ര പേരല്ലേ ഉള്ളത്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ നമ്മളോട് വന്ന് നമ്മുടെ വീഡിയോസ് കാണാറുണ്ടെന്നും നമ്മുടെ നമ്മുടെ ഫാമിലിയിൽ ഒരാളായിട്ടാണ് നിങ്ങളെ ഓരോരുത്തരെ കാണുമ്പോഴെനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ റിലേറ്റീവ്സ് ആട്ടോ. നമ്മുടെ വീഡിയോ, ഈ ഒരു വീഡിയോ ചേച്ചിയും ചേട്ടനും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റിലേറ്റീവ്സ് ആണല്ലേ. നമ്മളിങ്ങനെ പ്രേക്ഷകരായിട്ട് കണ്ട് എൻ്റെ വീഡിയോസ് ഫോണിൽ കൂടെയും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന നമ്മളിപ്പോൾ റിലേറ്റീവ്സാണ്. ഭൂമി ഉരുണ്ടതാന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ ഇതെങ്ങനെയാട്ടോ. എവിടെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെല്ലാവരും ഒരു കണക്ഷൻ ഉണ്ടാവും എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ആ ഒരു രീതി എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ കുറച്ച് സമയമെല്ലായിരുന്നു. ദീപ ചേച്ചിയുണ്ട്, പ്രകാശ് ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ജയ പ്രകാശ് ചേട്ടൻ്റെ റിലേറ്റീവ്, അടുത്തൊരു റിലേറ്റീവിൻ്റെ മകൻ്റെ കല്യാണമാണ്.
അപ്പോൾ കുറച്ച് സമയം ഇരുന്ന ശേഷം ഫുഡെല്ലാം കഴിച്ചു. Parotta, chapati, fried rice, chicken curry, chicken fry, പിന്നെ വെജിറ്റേറിയൻ അപ്പം, കപ്പ ഒക്കെ ഉണ്ടായിരുന്നു. സാലഡ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഡെസേർട്ടായിട്ട് ice cream with gulab jamun, fruit salad with ice cream ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡെസേർട്ടായിട്ട് എടുത്തത് ഐസ്ക്രീം വിത്ത് ഗുലാബ് ജാമുനായിരുന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം പതിയെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം അച്ഛനെയും അമ്മയും കൊണ്ടുവന്ന് തിരിച്ച് വീട്ടിലാക്കണം. വീട്ടിലാക്കി അവർക്ക് അടുത്ത ദിവസം ഒരു കുഞ്ഞു കല്യാണമുണ്ട്. ആ കല്യാണമെല്ലാം കൂടിയിട്ട് പിന്നെ എന്തും പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ദിവസം നമ്മളവിടെ നിന്നിട്ട് പോയാനേ കേട്ടോ. അപ്പോൾ എന്തായാലും അവരെ കൊണ്ടാക്കാനായിട്ട് നമ്മൾ ധൃതിയിൽ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഞാൻ ഈ ആർ ഡി ആറിൽ രണ്ട് ഹോളുണ്ട് കേട്ടോ. മിനി ഹോളുണ്ട്, ഒരു വലിയ ഹോളുണ്ട്. താഴെയും കല്യാണം നടക്കുന്നുണ്ട്, മുകളിലും കല്യാണം നടക്കുന്നുണ്ട്, റിസപ്ഷൻ നടക്കുന്നുണ്ട്. അപ്പം ഇന്ന് നല്ലൊരു കല്യാണ ദിവസമാണെന്ന് തോന്നുന്നു. ഒരുപാട് കല്യാണങ്ങൾ ഉള്ള ഒരു ദിവസമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഒരു ദിവസം തന്നെ ഒന്നും രണ്ടും മൂന്നും കല്യാണമൊക്കെ വരുമ്പോൾ എന്തോരം പാടല്ലേ, എവിടെയെല്ലാം നമ്മൾ ഓടിച്ചെന്ന് എത്തിപ്പെടണം അല്ലേ. ഈ ഏട്ടനുണ്ടല്ലോ ഭയങ്കര ഷൈ ആട്ടോ, ഒരു സ്ഥലത്തും അങ്ങനെ പോകത്തില്ല. അത്രയും അത്യാവശ്യം വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ ഏട്ടൻ ഇറങ്ങാറുള്ളൂ. അപ്പോൾ ആ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ തന്നെ എല്ലായിടത്തും പോവേണ്ടിയും കൂടി വരുമ്പോൾ എല്ലായിടത്തും നമുക്ക് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതെങ്ങനെ നമ്മൾ പറഞ്ഞു മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കണമെന്ന് അറിയത്തില്ല. പോകുമ്പോൾ ചേച്ചി എന്നെ നമ്മുടെ കല്യാണം വിളിച്ചു, നമ്മൾ പോയില്ല ചേച്ചി, ഇന്നതായിരുന്നു കാര്യമെന്ന് പറയുമ്പോൾ എത്രത്തോളം അവർ വിശ്വസിക്കും എന്നെനിക്കറിയത്തില്ല കേട്ടോ. അത് സ്വാഭാവികം, അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. ആ എന്തായാലും അച്ഛനും അമ്മയെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഇനി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ടാറ്റാ.